തൃശൂർ മുളങ്കുന്നത്തുകാവ് വടക്കാഞ്ചേരി റോഡിലെ ബാബുവിന്റെ മീൻകടയ്ക്ക് മുന്നിൽ വലിയ രണ്ട് ഫ്ലക്സ് ബോർഡുകൾ കാണാം. ക്യാൻസർ രോഗികൾക്ക് അര കിലോ മീൻ സൗജന്യം എന്നതാണ് ഫ്ലെക്സിലെ എഴുത്ത്. കഴിഞ്ഞ നാലു മാസമായി ക്യാൻസർ രോഗികൾക്ക് അര കിലോ മീൻ വീതം ഇവിടെ സൗജന്യമായി നൽകി വരുന്നുണ്ട്.
തൃശൂർ ശക്തൻ മീൻ മാർക്കറ്റിൽ പന്ത്രണ്ട് വയസ്സ് മുതൽ ജോലി തുടങ്ങിയതാണ് മുളങ്കുന്നത്തുകാവ് സ്വദേശി മൽപ്പാൻ വീട്ടിൽ ബാബു. പിന്നീട് റോഡരികിൽ മീൻ വിറ്റു. ഏറെ സാമ്പത്തിക പരാധീനതകൾക്കൊടുവിൽ സ്വന്തം നിലയ്ക്ക് വാടകമുറിയിൽ കട ആരംഭിച്ചെങ്കിലും പലവിധ പ്രശ്നങ്ങൾക്കൊടുവിൽ അവിടെ നിന്നും മാറേണ്ടി വന്നു. പിന്നീടാണ് ബാങ്കിൽ നിന്നും ലോണെടുത്ത് സ്വന്തമായൊരു മീൻകട ആരംഭിച്ചത്. ബാബുവിന്റെ അടുത്ത ബന്ധുവിന് ക്യാൻസർ ബാധിച്ചതും ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളുമാണ് ക്യാൻസർ രോഗികൾക്ക് മീൻ സൗജന്യമായി നൽകുക എന്ന തീരുമാനത്തിന് പിന്നിലെന്ന് ബാബു പറയുന്നു.
ബന്ധക്കാർ ഒരാൾക്ക് ക്യാൻസർ ഉണ്ട്. അപ്പോൾ ഇത് അപ്പോൾ അടുത്ത് ഞാൻ അറിയാൻ ഇടയായി. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇല്ലായ്മകളും വല്ലായ്മകളും കുറേ കാര്യങ്ങൾ എൻ്റെ അപ്പച്ചൻ പറയാറുണ്ട്. പട്ടിണി കിടന്ന കാര്യങ്ങളും പിന്നെ ആള് തിരുവോണത്തിനാണ് അരി ഭക്ഷണം കഴിക്കാന്ന് പറയുന്നതാണ്. ഞാൻ ഇല്ലായ്മകൾ വന്നിട്ടുള്ളതാണ്. അത് കാരണം എനിക്ക് പാവങ്ങളെ കണ്ടറിയാം. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് കസ്റ്റമർ മീൻ മേടിക്കാൻ വരും, അവരെ കഴുത്തിൽ കെട്ടും കൈമ കെട്ടും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് വരാനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കട ഫീലിങ്സാണ്. അവരത് ഫേസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരും തമ്മിൽ തീരുമാനിച്ചു ഇങ്ങനെ കൊടുക്കാൻ. നമ്മളില്ലായ്മകൾ നമുക്ക് മെയിൻ റോഡിൽ നമുക്ക് വീട് തന്നില്ലേ, അത് ദൈവം ഒരു അനുഗ്രഹമല്ലേ നമുക്ക് തന്നെ. അപ്പം നമ്മൾ പാവങ്ങളെ കണ്ടറിയണ്ടേ. അപ്പം ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു.
മീൻ വാങ്ങാനെത്തുന്ന ആളുകൾക്കിടയിൽ നിന്നും അർഹരായവരെ തനിക്ക് കണ്ടെത്താനാകുന്നുണ്ടെന്നും ബാബു ജോർജ് പറഞ്ഞു. എന്നാൽ അനർഹർ ആനുകൂല്യം പറ്റാനുള്ള സാധ്യതയും ബാബു തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്നു ലഭിക്കുന്ന രോഗിയുടെ തിരിച്ചറിയൽ കാർഡ് നോക്കിയാണ് അർഹരായവർക്ക് മീൻ സൗജന്യമായി നൽകുന്നത്. സ്ഥിരമായി മീൻ വാങ്ങാൻ വരുന്ന രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും ബാബുവിനോട് നന്ദി പറയുമ്പോൾ സ്നേഹത്തിൽ ചാലിച്ച ചെറുപുഞ്ചിരി മാത്രമാണ് ബാബു മറുപടിയായി നൽകുക. അപരന്റെ ദൈന്യതയ്ക്ക് നേരെ മുഖം തിരിക്കുന്നവർക്കിടയിൽ നന്മയുടെ പ്രകാശം പരത്തുന്ന ബാബുവിന്റെ പ്രവൃത്തി ഇന്ന് സമൂഹത്തിന് വലിയൊരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. Kerala vision news, Thrissur.